അടിമസമാനമായ ജീവിതം നയിക്കേണ്ടി വന്ന, പട്ടിണി കിടക്കേണ്ടി വന്ന, പട്ടിണി കിടന്ന് നരകിക്കേണ്ടി വന്ന ലോകത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന് ഒരു മുന്നേറ്റത്തിന്റെ വീഥി ഒരുക്കി കൊടുക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ചെയ്തത്. ആ മാനിഫെസ്റ്റോയിലെ സമരാഹ്വാനം ഹൃദയത്തിലേറ്റുവാങ്ങിയ ജനതയാണ് പുതിയ ചരിത്രം സൃഷ്ടിച്ചത്. അത് തൊള്ളായിരത്തി പതിനേഴിലെ മഹത്തായ ഒക്ടോബർ വിപ്ലവമായി മറ്റു പല രാജ്യങ്ങളിലെയും ജനമുന്നേറ്റങ്ങളായി പരിണമിച്ചു. ഒരു ബദൽ സാമൂഹ്യ വ്യവസ്ഥ സ്ഥാപിക്കുന്നതിനുള്ള അശ്രാന്ത പരിശ്രമം ലോകത്ത് ശക്തിപ്പെട്ടു. മുതലാളിത്തത്തിന് ബദലായി സമത്വസുന്ദരമായൊരു ലോകം കെട്ടിപ്പടുക്കാനാവും എന്ന് തെളിയിക്കപ്പെട്ടു. ആ സോഷ്യലിസ്റ്റ് യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് ഒരു മൂന്നര പതിറ്റാണ്ടോളം മുൻപ്, കാലങ്ങൾക്ക് മുൻപ് സോവിയറ്റ് യൂണിയനിൽ തിരിച്ചടിയുണ്ടായത്. ആ തിരിച്ചടിയെല്ലാം പലതവണ നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതോടുകൂടി കമ്മ്യൂണിസത്തിന്റെ കഥ കഴിഞ്ഞു എന്ന പ്രചാരവേല ലോകം.